നിങ്ങളുടെ ഇന്നിൽ നാം ചർച്ച ചെയ്യുന്നത് 1201 വൃശ്ചികമാസം 29-ാം തീയതിയാണ്. ഇന്നൊരു മാസം സമാപിക്കുകയാണ്. വൃശ്ചികമാസം പരിസമാപ്തി ഇന്നത്തോടുകൂടെ കഴിയുന്നു. സാധാരണ വൃശ്ചികമാസത്തിൽ 30 ദിവസങ്ങൾ ഉണ്ടാവാറുണ്ട്. ഈ വർഷം എന്താണെന്നറിയില്ല, 29 ദിനങ്ങൾ മാത്രമേ ഉള്ളൂ. മറിച്ച് ധനു അല്ലെങ്കിൽ കഴിഞ്ഞ തുലാം, അതിനു മുമ്പിലെ കന്നി, ഇതൊക്കെ തന്നെ വലിയ രാശിയാണ് വൃശ്ചികൻ രാശിയും അവയെ പോലെ തന്നെ. പക്ഷേ 29 ദിവസങ്ങൾ കാണുന്നു. സംക്രമ പൂജകൾക്ക് ഇന്നത്തെ ദിനം ഏറ്റവും വളരെ അനുകൂലമാണ്. പ്രിയപ്പെട്ട പ്രേക്ഷകർ, ധർമ്മദൈവ സങ്കേതങ്ങളിൽ എല്ലാ വഴിപാടുകളും ചെയ്യണം. ഇന്ന് ഇംഗ്ലീഷ് മാസം 2025 DECEMBER മാസം 15-ാം തീയതിയാണ്. ധർമ്മദൈവം പ്രസാദിച്ചേ കുളിർപ്പൂ തറവാടുകൾ എന്നാണ് പ്രമാണം. ധർമ്മദൈവങ്ങൾ പ്രസാദിച്ചാൽ തറവാട് അങ്ങേയറ്റം ഉയർത്തെഴുന്നേൽപ്പ് നടത്തും. ഇന്നത്തെ ദിനം പ്രത്യേകത, ഇന്ന് കറുത്തപക്ഷത്തിലെ ഏകാദശിയാണ്. വൃശ്ചിക മാസത്തിൽ വെളുത്തപക്ഷത്തിലെ ഏകാദശി സമുചിതമായി നാമൊക്കെ ആഘോഷിച്ചു. പതിനായിരക്കണക്കിന് ഭക്തർ ഗുരുവായൂരിൽ 2 ദിവസം മുമ്പേ തമ്പടിച്ച് ഗുരുവായൂരപ്പന്റെ അനുഗ്രഹാശീസുകൾ വാങ്ങി. അപ്രകാരം തന്നെ പ്രാധാന്യമുണ്ട് കറുത്തപക്ഷത്തിലെ ഏകാദശിയും. വെളുത്തപക്ഷത്തിലെ ഏകാദശിയെ പോലെ തന്നെ കറുത്തപക്ഷത്തിലെ ഏകാദശിക്കും പ്രാധാന്യമുണ്ട്. ഏകാദശി തിഥിയാണ് ഇന്നത്തെ ദിനം. എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് തുളസിമാല, പാൽപ്പായസം, വെണ്ണ നിവേദ്യം കൃഷ്ണന് സമർപ്പിക്കാം. പൂച്ചയ്ക്ക് ഭക്ഷണം കൊടുക്കുന്നത് വളരെ നല്ലതാണ്. എവിടെ ശ്രീകൃഷ്ണൻ പോകുമ്പോഴും പഴയകാലത്ത് വെണ്ണ മോഷ്ടിക്കുവാൻ കൂടെ പൂച്ചയുണ്ടാകും. നാം പണ്ട് പറയാറുണ്ട്, പൊന്നുരുക്കുന്നിടത്ത് പൂച്ചയ്ക്ക് എന്ത് കാര്യം. പക്ഷേ വെണ്ണ കഴിക്കുന്ന സമയത്ത് പൂച്ചയ്ക്ക് പ്രാധാന്യമുണ്ട്. കൃഷ്ണൻ ഉറിയിൽ നിന്നും മോഷ്ടിക്കുമ്പോൾ കൂടെ ഉണ്ടാകും പൂച്ച. ഒരു അഭേദ്യമായ ബന്ധമാണ്. ജ്യോതിശാസ്ത്രത്തിൽ അഞ്ചാം ഭാവത്തിൽ സന്താന വിഷയം ചിന്തിക്കുമ്പോൾ അഞ്ചാം ഭാവത്തിൽ ബുധൻ വന്നാൽ ബിലാലവധദഹ ശ്രീ വിഷ്ണുഗോപാത് ബുധേ, കഴിഞ്ഞ ജന്മത്തിൽ പൂച്ചയെ കൊന്നു, അതിന്റെ ശാപം ശ്രീകൃഷ്ണനിലൂടെ വിഷ്ണുവിലൂടെ ഉണ്ട് എന്ന് പറയും. അതിനാൽ പൂച്ചയ്ക്ക് ഭക്ഷണം കൊടുക്കുന്നതൊക്കെ വളരെ നല്ലതാണ്. ഏകാദശി ദിവസം വളരെയധികം അഭേദ്യമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. അതിനാൽ ഏകാദശിയാണ് ഇന്നത്തെ ദിനം. എല്ലാ സൗഭാഗ്യങ്ങളും ഗുരുവായൂരപ്പൻ തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ന് വിശേഷിച്ച് മുഹൂർത്തങ്ങളൊന്നും തരാറില്ല ജ്യോതിഷികൾ. സംക്രമത്തിന് ജ്യോതിഷികൾ ജാതകം നോക്കുന്നത് വളരെ കുറവാണ്. അതിനാൽ മേൽപ്പറഞ്ഞ വഴിപാടുകളൊക്കെ ചെയ്യുക. ഗുരുവായൂരപ്പന് വെണ്ണ നിവേദ്യം, തുളസിമാല, പാൽപ്പായസം. അപ്രകാരം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം എന്താണ്? ധനുമാസം വരികയാണ്. അത് കഴിഞ്ഞാൽ സൂര്യൻ ഉത്തരായനത്തിൽ ശക്തനായി മേടത്തിലേക്ക് വരികയാണ്. ഉത്തരായനകാലം പിറക്കുന്നു. ഉത്തരായനകാലം വളരെ അനുകൂലമാണ്. ദക്ഷിണായന കാലത്തേക്കാൾ ഉത്തരായനകാലം വളരെയധികം മാഹാത്മ്യങ്ങളെ തരുന്ന സമയങ്ങളാണെന്ന് അറിയുക. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ശോഭനമായ നല്ലൊരിന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്തേ.